എന്താ ഇവിടെ ഇരിക്കണേ?
അല്ല, നിങ്ങളൊന്ന് പണിക്കോയില്ലേ?
ഞാൻ പണിക്ക് പോയിട്ട് വരന്നെ.
എന്നിട്ട് ഇപ്പളാ പണി മാറ്റിയത്?
പണി മാറ്റി, 5 മണിക്ക് പണി മാറ്റി.
പിന്നെ നേരം വൈകി?
ഞാനേ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി.
ആ, കൊറേ സാധനങ്ങളുണ്ടല്ലോ കയ്യില്.
ആ സാധനങ്ങളൊക്കെ മേടിച്ച്, പച്ചക്കറിയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വീട്ടിൽ കുറേ സാധനങ്ങൾ, മീനും മേടിച്ച്. ആ മത്തിക്ക് 300 റുപ്യ, 100 റുപ്യ, 50 റുപ്യ ഒക്കെ മത്തി കിട്ടിയിരുന്ന 300 റുപ്യ മത്തി.
എന്നിട്ട് ഒരു കിലോ മേടിച്ചോ?
എവിടുന്ന് അര കിലോ മത്തി മേടിച്ച്.
പിന്നെന്തൊക്കെ മേടിച്ച്?
പിന്നെ തറ സവോള, തക്കാളി, പച്ചമുളക്. സവോളക്ക് ഒരു കിലോന് 60 റുപ്യ, തക്കാളിക്ക് 70 റുപ്യ, പച്ചമുളകിന് 150 റുപ്യ, ഇഞ്ചിക്ക് പറയാതിരിക്കാനല്ലേ, ഇഞ്ചിക്ക് 200 റുപ്യ.
സാധനങ്ങൾക്കൊക്കെ എന്ത് വിലയാണ്?
ആ പറയണ്ട, സാധനങ്ങൾക്ക് അമ്മാതിരി വില. ഒരു കാജാ ബീഡിയും കൂടി മേടിച്ചേക്കേ. ഇന്ന് കിട്ടിയ കൂലി ഫുള്ളായിട്ടാണ് കഴിഞ്ഞ്.
അപ്പൊ നിങ്ങൾക്ക് എത്ര റുപ്യ കൂലി കിട്ടി?
800 റുപ്യ.
ആ 800 റുപ്യക്ക് ഫുൾ സാധനം മേടിച്ചോ?
ആ പിന്നെ മേടിക്കായിട്ട്.
ഇപ്പൊ നാളെ പണിണ്ടോ?
അതിന് നാളെയും പണിക്ക് പോണോ?
അപ്പൊ നാളെയും സാധനം മേടിക്കണ്ടേ?
ആ നാളെ പണിക്ക് പോയിട്ട് നാളെയും സാധനം മേടിക്കും.
അത് ശരി, അപ്പൊ അങ്ങനെയല്ല കാര്യങ്ങള്. വെറുതെ അല്ലേ ഞാൻ തെറ്റിദ്ധരിച്ചു.
തെറ്റിദ്ധരിക്കേ?
ആ.
ആരിനെ തെറ്റിദ്ധരിച്ചി?
ഇപ്പാനെ.
അതെന്തിനാണ് എൻ്റെ പനി തെറ്റിദ്ധരിച്ചി?
ഇപ്പൊ പണിക്കും പോണില്ല, വീട്ടിൽ ഇങ്ങനെ ഇരിക്കാണ്. ഇപ്പൊ മനസ്സിലായി എന്താ പണിക്ക് പോവാത്തത്. എന്താ പണിക്ക് പോയിട്ടുള്ള കാര്യം? കൂലി കിട്ടുക ചെലവാക്കുക, കൂലി കിട്ടിയാ ചെലവാക്കുക. കാട്ടിയാലും പണിക്ക് പോകാണ്ടിരിക്കല്ലേ. ഇപ്പഴാണ് ശരി, വെറുതെ പണിക്ക് പോയിട്ട് ഇപ്പൊ എന്താ കാര്യം? പണിക്ക് പോയിട്ട് ഇപ്പൊ നിങ്ങളെ കാര്യം എന്തെങ്കിലും ചെലവാക്കണ, അതിനെക്കാട്ടിയെല്ലാം കൂടിയിരുന്നാ മതി.